വൈ എം സി എ നെടുമ്പുറംചാൽ വനിതാ ഫോറം ഏകദിന വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. വാരപ്പീടിക വൈ എം സി എ അക്കാദമിയിൽ വെച്ച് നടന്ന ഏകദിന seminar Nedumpuranchalal Y M C A വനിതാ ഫോറം പ്രസിഡന്റ് റോസി ജോണിന്റെ അധ്യക്ഷതയിൽ Iritty sub regional Y M C A വനിതാ ഫോറം അധ്യക്ഷ ജീമോൾ മനോജ് ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചുകൊണ്ട് വേണ്ടതായ എല്ലാ നേതൃത്വങ്ങളും നൽകി കാര്യമ കാര്യങ്ങളെല്ലാം സുഗമമായ രീതിയിൽ ഇത്ര വരെ ആക്കി തീർക്കുവാൻ റോസി ചേച്ചി എടുത്ത ആ ഒരു ആർജവം, അതാണ് ഇന്നിന്റെ കാലഘട്ടത്തിന്റെ ആവശ്യം. പ്രിയമുള്ളവരെ, നമുക്കറിയാം വൈ എം സി എ എന്ന പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലില്, അതായത് നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുമ്പാണ് സർ ജോർജ് വില്യംസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇന്ന് നൂറ്റി അന്ന് ഏതൊരു വിജയത്തിന് വേണ്ടിയാണോ, ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ വൈ എം സി എ പ്രസ്ഥാനം ആരംഭിച്ചത്, അത് യുവാക്കളുടെ സാമൂഹികവും ശാരീരികവും മാനസികവുമായ ഉദ്ധാരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരെ മദ്യത്തിനടിമപ്പെട്ട കുറേ യുവാക്കളെ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ വിളിച്ചുകൂട്ടി അവരെ സമൂഹത്തിൽ ദിശാബോധവും കർമ്മകുശലതയും ഉള്ളവരായി കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇന്ന് നൂറ്റി എൺപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ നാം ചിന്തിക്കണം, ആ ഒരു വിജയം ലക്ഷ്യപ്രാപ്തിയിലെത്തുവാനായിട്ട് നമ്മുടെ യുവതലമുറയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇന്ന് ഇത്തരത്തിൽ ഒരു ക്ലാസ്സുകൾ ഇവിടെ ലിൻസി ടീച്ചർ എടുക്കുന്നത് എടുക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ വീട്ടമ്മമാരാണ്, പലതരത്തിലുള്ള ജോലിക്കാരാണ്, പല സാമൂഹികവും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുമ്പോഴും എവിടെയൊക്കെയോ സ്ത്രീകൾ ശക്തി ക്ഷയിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറില്ലേ?
Y M C A Nedumpuranchalal treasurer P C John മുഖ്യപ്രഭാഷണം നടത്തി. സിന്ധു സാബു ചെല്ലങ്കോട്ട്, അന്ന മരിയ ജോസഫ്, അലീന ടോമി ഉള്ളാർത്തോട്ടം തുടങ്ങിയവർ സംസാരിച്ചു. Just restart for new life എന്ന വിഷയത്തിൽ പുതിയ കാലഘട്ടത്തിൽ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് എങ്ങനെ സന്തോഷകരമായ ജീവിതം നയിക്കും, പുതിയ യുഗത്തിന്റെ വെല്ലുവിളികളെ നേരിട്ട് മുന്നേറാനുള്ള മാർഗങ്ങൾ, കൂട്ടായ പരിശ്രമം എന്നിവയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയും മികച്ച കരിയർ കോച്ചും ജെ സി ഐ ട്രെയിനറുമായ ലിൻസി ജിൽസ് ക്ലാസുകൾ നയിച്ചു.
പേര് ലിൻസി. ഞാൻ ആ, കേളകം തന്നെയാണ് എന്റെ സ്ഥലം. കേളകത്തെ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇംഗ്ലീഷ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. അതിനു മുൻപ് കുറച്ച് നാൾ M G M C B S E സ്കൂളിൽ, എം ജി എം കേളകത്തിലുള്ള എം ജി എമ്മിൽ, പിന്നെ നവജ്യോതിയിൽ, കുറച്ച് നാൾ ഒരു ബി എഡ് കോളേജിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം അവിടെ ഇംഗ്ലീഷ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. മൂന്ന് കുട്ടികളാണ്. ഹസ്ബൻഡ് ബിസിനസ്സാണ്. മൂന്ന് കുട്ടികൾ, മൂന്ന് പേരും ആ, മൂന്ന് വ്യത്യസ്തമായ സിലബസിൽ പഠിക്കും. ഞങ്ങൾ വരുന്ന വഴിക്ക് പറയായിരുന്നു, മൂത്തയാൾ കേരള സിലബസ് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ സി ബി എസ് ഇ പഠിക്കുന്നു, മൂന്നാമത്തെ ആൾ I C S E പഠിക്കുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൽ ഏതാണ് നല്ലത്. അങ്ങനെ പല മേഖലകളിലെ കുറിച്ച് നമ്മൾ നമ്മുടെ അനുഭവം കൊണ്ട് പഠനം നടത്തും. നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ ഒരു റീസ്റ്റാർട്ട്, ഒരു സെൽഫ് അപ്ഡേഷൻ ആണ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് അപ്ഡേറ്റ് ആവണം. ആക്ച്വലി അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളൊക്കെ അപ്ഡേറ്റഡ് അല്ലേ? അല്ല, എല്ലാവരും അപ്ഡേറ്റഡ് ആണ്. പക്ഷെ അപ്ഡേറ്റ് ആയതിൽ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ? നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് എങ്ങനെ അപ്ഡേറ്റ് ആകാം? അപ്പൊ അതിന് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വൈറസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെയൊക്കെ എങ്ങനെ
HIVISION news, Peravoor.